രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഇടതുമുന്നണിയിൽ സമവായ ഫോർമുലയ്ക്കായി നീക്കം. ഒഴിവ് വരുന്ന സീറ്റുകൾ സി പി എമ്മും സി പി ഐയും വീതിച്ചെടുക്കുമ്പോൾ ജോസ് കെ മാണിക്ക് ക്യാബിനറ്റ് റാങ്കോട് പുതിയ പദവി നൽകുവാനുള്ള ചർച്ചകൾ സജീവം. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ഉൾപ്പെടെയുള്ള പദവികൾ പരിഗണനയിലുണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി തടസ്സമായി സി പി എമ്മിന് മുന്നിലുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നാൽ ഉടൻ തന്നെ ഇടതുമുന്നണി യോഗം ചേർന്ന് രാജ്യസഭാ സീറ്റ് വിഭജനം പൂർത്തിയാക്കേണ്ടതുണ്ട്. കാരണം ജൂൺ ആറ് മുതലാണ് പത്രികാ സമർപ്പണം. സി പി എമ്മിൽ നിന്ന് എളമരം കരീമും സി പി ഐയിൽ നിന്ന് ബിനോയ് വിശ്വവും കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് ജോസ് കെ മാണിയും ഒഴിയുമ്പോൾ മൂന്നിൽ രണ്ട് സീറ്റുകളാണ് എൽ ഡി എഫിന് കിട്ടുക. ഇതിൽ ഒരെണ്ണം സി പി എം നിലനിർത്തും. രണ്ടാമത്തെ സീറ്റ് മുന്നണിയിലെ രണ്ടാമനെന്ന നിലയിൽ സി പി ഐക്ക് തന്നെ നൽകാനാണ് ഏറെക്കുറെ തീരുമാനം. അതേസമയം രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെട്ടാൽ ജോസ് കെ മാണിക്ക് പദവികളില്ലാതെ എൽ ഡി എഫിനുള്ളിൽ നിൽക്കേണ്ടി വന്നാൽ മറ്റു പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമോ എന്നതും സി പി എമ്മിനെ അലട്ടുന്നു. രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ അഭിമാന പ്രശ്നവുമാണ്. ഇടതുമുന്നണിയിലെ നിലനിൽപ്പിനെ ചൊല്ലി കേരള കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും അഭിപ്രായ ഭിന്നതകൾ പല കോണുകളിൽ ഉയരുന്നുണ്ട്. കേരള കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനമാണ് തുടർഭരണത്തിന്റെ കാരണമെന്ന് വാദിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയെ പിണക്കാതെയുള്ള സമവായ ഫോർമുലയാണ് സി പി എം നോക്കുന്നത്. ക്യാബിനറ്റ് റാങ്കോടെ സംസ്ഥാനത്ത് പുതിയൊരു പദവി നൽകി ജോസ് കെ മാണിയെ അനുനയിപ്പിക്കാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. വി എസ് അച്യുതാനന്ദൻ ഒഴിഞ്ഞ ഭരണപരിഷ്കാര കമ്മീഷൻ പദവി അടക്കമുള്ളവ ചർച്ചയിലുണ്ട്. പക്ഷേ ഉടനടി തീരുമാനത്തിലെത്താൻ സി പി എമ്മിന് മുന്നിൽ നിരവധി തടസ്സങ്ങളുമുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുമ്പോൾ വീണ്ടും ഒരു ക്യാബിനറ്റ് പദവി കൊണ്ടുവന്നാൽ അത് കൂടുതൽ ആക്ഷേപങ്ങൾക്കിടവരും. കരുതലോടെ മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്താൻ സി പി എമ്മിനാകൂ. Amrita News, Thiruvananthapuram.